മീഡിയാസിലേക്ക് സ്വാഗതം. 23-ാം ദിവസം പിന്നിടുകയാണ് Aadujeevitham. ഏപ്രിൽ 19-ൽ 609ഓളം ഷോകൾ ട്രാക്ക് ചെയ്യപ്പെട്ടപ്പോൾ 42,000-ത്തോളം ആളുകളാണ് Aadujeevitham കണ്ടിരിക്കുന്നത്. 31% ഒക്യുപ്പൻസിയിലാണ് സിനിമ കാണികൾ ഉള്ളത്. 4ഓളം ഹൗസ്ഫുൾ ഷോകളും 32ഓളം ഓൾമോസ്റ്റ് ഹൗസ്ഫുൾ ഷോകളുമായിട്ട് പോകുന്നു. ഇതുവരെ ലഭ്യമായ കണക്കുകൾ 61 ലക്ഷം രൂപ, 62 ലക്ഷം രൂപയ്ക്കടുത്താണ്. നമുക്കറിയാം, സ്വാഭാവികമായിട്ടുള്ള ഒരു ഇടിവ് ഈ സിനിമയ്ക്കുണ്ട്. ഇന്നലെ 82 ലക്ഷം രൂപയാണ് ട്രാക്കേഴ്സ് പറഞ്ഞിരുന്നെങ്കിൽ ഇന്ന് 25% ഇടിവാണ് സിനിമയ്ക്ക് കാണുന്നത്. അതായത് 1.25, 1.10 ആ റേഞ്ചിലാണ് സിനിമയുടെ കളക്ഷൻ പോകുന്നത്. ഇതിനോടകം തന്നെ കേരളത്തിൽ നിന്ന് 70 കോടി കഴിഞ്ഞ സിനിമ തീർച്ചയായും 80 കോടിയിലേക്ക് എത്തുമോ എന്നുള്ളൊരു നോട്ടമാണ്. വേൾഡ് വൈഡായിട്ട് സിനിമ 45 കോടിക്ക് 48 കോടി കഴിഞ്ഞിരിക്കുന്നു. 150 കോടിയിലേക്ക് എത്താൻ പോകുന്നു. സിനിമയുടെ ഒരു വിജയം ലഭ്യമാണെങ്കിൽ 200 കോടിയോളമാണ് പ്രതീക്ഷിക്കുന്നത്. ഏകദേശം അതിനടുത്തെത്തുന്നു. ഇതിനോടകം തന്നെ ഒരു ക്ലാസിക് സിനിമയ്ക്ക് നേടാൻ കഴിയുന്ന മാക്സിമം എമൗണ്ട് Aadujeevitham നേടിയിരിക്കുകയാണ്. ഒരു പക്ഷേ ഒരു വർഷം മുമ്പുള്ള ഒരു കളക്ഷൻ റിപ്പോർട്ടുകളിലേക്ക് കടന്നു വരികയാണെങ്കിൽ ഈ സിനിമ ഒരു 300-350 കോടിയിലേക്ക് എത്തിയേനേയും. കാരണം ഒരു വർഷത്തിൽ 10ഓളം സിനിമകൾ മാത്രം വിജയിച്ചിരുന്ന കേരളത്തിൽ ഈ ഒരു 4 മാസം കൊണ്ട് 10ഓളം സിനിമകൾ വിജയിക്കുന്ന ഒരു കാലം നമ്മൾ കാണുകയാണ്. എന്തായാലും Aadujeevitham എന്ന സിനിമ വരുമ്പോൾ ഒരു കാര്യം നമുക്ക് ഉറപ്പാകുകയാണ്, ക്ലാസിക് സിനിമകളുടെ തട്ടകം തന്നെയാണ് കേരളം. കേരളം മാത്രമല്ല, ഇന്ത്യയിൽ നല്ല ലെവലിലൊരു ക്ലാസിക് സിനിമ വന്നു കഴിഞ്ഞാൽ അത് ഭാഷ അല്ലെങ്കിൽ ജാതി മത ഭേദമന്യേ ഭാഷ അന്യേ ആളുകൾ ഈ സിനിമ കാണുമെന്നുള്ളതാണ്. എന്താണേലും ഇവിടെ ഗംഭീരമായിട്ടുള്ള വിജയം കൊയ്തിരിക്കുകയാണ് Aadujeevitham. നിങ്ങൾ Aadujeevitham കണ്ടിട്ടില്ലെങ്കിൽ എത്രയും പെട്ടെന്ന് കാണാം. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിലും സപ്പോർട്ട് ചെയ്ത് തരണം. Grape Medias.